wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
chelakkara കുറുമല ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഇരുപത്തിരണ്ടാമത് പ്രതിഷ്ഠാ ദിനത്തോടനുബന്ധിച്ചുള്ള ചടങ്ങുകൾക്ക് ഗണപതി ഹോമത്തോടെ തുടക്കമായി. മെയ് പതിനൊന്നിനാണ് പ്രതിഷ്ഠാ ദിനം ആഘോഷിക്കുന്നത്.
മലർ നിവേദ്യം, നിവേദ്യ പൂജ, പ്രസാദ വിതരണം എന്നിവ നടന്നു. പൂജകൾക്ക് ക്ഷേത്രം ശാന്തി മിഥുൻ തിരുമേനിയാണ് മുഖ്യ കാർമ്മികത്വം വഹിച്ചത്. വൈകുന്നേരം ആറ് മുപ്പതിന് പുഷ്പാലങ്കാരത്തോടു കൂടിയ നിറമാല ചുറ്റുവിളക്കും ഏഴ് മണിയോടെ ആശാ സുരേഷിന്റെ അവതരണത്തിൽ സോപാന സംഗീതാർച്ചനയും പ്രതിഷ്ഠാദിന മഹോത്സവത്തോടനുബന്ധിച്ച് നടന്നു.
ശംഭോ സൂര്യദേവ സാര സർവേശ, സൂര്യദേവ സാര സർവേശ, സുന്ദര രൂപ ഭൂരിമോദം നൽകാ ഭൂദേശ.
V C V news, Chelakkara.